അതിനൊന്നും ഞാൻ ഉത്തരവാദിയല്ല, അതൊക്കെ പാർട്ടി തീരുമാനിക്കും. വെട്ടൊന്നും മുറി രണ്ട് എന്ന രൂപത്തിലുള്ള ഈ പറച്ചിൽ പറഞ്ഞത് മുരളീധരനാണ്. ഇന്നിപ്പോ സകല പച്ചയും മഞ്ഞയും ചുവപ്പും നീലയും ഒക്കെയായ എല്ലാ ചാനലുകളും കോൺഗ്രസ് നേതാക്കളുടെ പിന്നാലെയാണ്. എന്തെങ്കിലും വീണ് കിട്ടിയാൽ പിന്നെ അത് വെച്ച് കഥയുണ്ടാക്കി പൊലിപ്പിക്കാലോ. എന്നാൽ കോൺഗ്രസും യു ഡി എഫും ശക്തമായ ഒരു തീരുമാനം ഇത്തവണ എടുത്തിട്ടുണ്ട്. എന്തും ആർക്കും പറയാം, പക്ഷേ അതൊന്നും പാർട്ടിക്കോ യു ഡി എഫ് എന്ന വലിയ പ്ലാറ്റ്ഫോമിനോ ഒരു കോട്ടവും വരുത്താൻ പാടില്ല. ശശി തരൂർ അടക്കമുള്ള വലിയ കൊമ്പന്മാരെ വരെ ഈ കൃത്യസമയത്ത് കോൺഗ്രസ് കൂട്ടിൽ കിട്ടിയില്ലേ? അതിന്റെ പിന്നിൽ ഷാഫിയാണ് എന്നും പ്രിയങ്കയാണ് എന്നും കെ സി ആണ് എന്നെല്ലാം വാർത്തകൾ പരക്കുകയാണ്. എന്തൊക്കെ ആയാലെന്താ, ഒറ്റ കൊമ്പനെ തളച്ചല്ലോ ആ പാർട്ടി. അതിനൊരു കയ്യടി കൊടുക്കേണ്ടതാണ്. ഇനിയുള്ളത് സ്ഥാനാർത്ഥി ചർച്ചകളാണ്. എല്ലാ ക്യാമ്പുകളിലേക്കും മാധ്യമങ്ങളുടെ രഹസ്യ ക്യാമറ കണ്ണുകളുണ്ട്. മൈക്ക് പുറത്താണെങ്കിലും ക്യാമറ കണ്ണുകൾ രഹസ്യമായി എല്ലാ പാർട്ടികളുടെയും രഹസ്യ കേന്ദ്രങ്ങൾ തപ്പി ഇറങ്ങിയിട്ടുണ്ട്. അവിടെയാണ് മുരളീധരൻ എവിടെ മത്സരിക്കും എന്നുള്ള ചോദ്യം ഉയരുന്നത്. പലയിടങ്ങളിലും ഉയരുന്ന ഫ്ലെക്സ് ബോർഡുകൾ കെ മുരളീധരനെ മാടി വിളിക്കുകയാണ് മത്സരിക്കാൻ. തോൽവിയുടെ ചരിത്രം മുരളീധരൻ ഉണ്ടെങ്കിലും ഇത്തവണ അങ്ങനെയല്ല കാര്യങ്ങൾ. മുരളീധരൻ ഈസിയായി ജയിക്കും. എന്തിനും പോന്ന ഒരു നേതാവായി അദ്ദേഹം മാറിയിട്ടുണ്ട്. ശിവൻകുട്ടി അടക്കമുള്ള മന്ത്രിമാർ തോൽവി ഉറപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ നെഞ്ചിടിപ്പ് സോണിയാഗാന്ധിയെ വരെ രൂക്ഷമായി വിമർശിക്കുന്ന തരത്തിലേക്ക് ശിവൻകുട്ടിയെ കൊണ്ടെത്തിച്ചതും ഈ സഭാ കാലയളവിൽ നമ്മൾ കണ്ടതാണ്. കെ എൻ ബാലഗോപാലും വി എൻ വാസവനുമൊക്കെ തെരഞ്ഞെടുപ്പിന് മുൻപേ കട്ടപ്പുറത്താണ്. വീണ ജോർജിന് നേരെയുള്ള കരിങ്കൊടികൾ ഇന്നും താഴെ വീണിട്ടില്ല. ഇനി മരുമകൻ മന്ത്രി റിയാസ്. റിയാസിനെ മരുമകനെ തറ പറ്റിക്കാൻ പണ്ടേക്ക് പണ്ടേ ബേപ്പൂരങ്ങാടിയിലൂടെ കാറ്റുകൊള്ളാൻ യു ഡി എഫിലെ ഒറ്റക്കൊമ്പനായ അൻവറും ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ എങ്ങനെയാ കപ്പിത്താനായ സഖാവെ മൂന്നാം ഊഴം ഉറപ്പിക്കാൻ പറ്റുക? കോവിഡ് സമയത്ത് വീട്ടിൽ അടഞ്ഞിരുന്ന ഗതികെട്ട മനുഷ്യരല്ല ഇപ്പോൾ ഉള്ളത്. കോവിഡ് സമയത്ത് വീട്ടിൽ അടഞ്ഞിരുന്ന ഗതികെട്ട മനുഷ്യരല്ല ഇപ്പോൾ ഉള്ളത്. അതെ, കോവിഡിന് വിരൽ തുമ്പിലൂടെ ലോകം കണ്ട ജൻസികളാണ്. നിങ്ങൾക്കില്ലാത്ത ഉത്തരം പോലും അവരുടെ കയ്യിലുണ്ട്. ഇതാണ് മുരളീധരൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് ചോദിക്കാനും പറയാനുമായിട്ടുള്ളത്. എന്തായാലും ഇന്നത്തെ മാധ്യമപ്പടയുടെ ചോദ്യങ്ങൾക്ക് നല്ല ഒന്നാം തരം മറുപടി മുരളീധരൻ കൊടുക്കുന്നുണ്ട്. അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
ഈ കേരളത്തിലാണ് ആയിരത്തിലേറെ പേരുടെ ജന്മദിനമാണ്.
അതിനെ രാഷ്ട്രീയമായിട്ട് കാണരുത്. മാണി സാറ് കേരളത്തിൻ്റെ ഒരു പൊതു സ്വത്താണ്.
എല്ലാവരെയും ക്ഷണിക്കപ്പെടുകയാണ്.
അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള നേതാക്കന്മാരുടെ ജന്മദിനവും ചരമദിനമൊക്കെ ആചരിക്കുമ്പോൾ അതിൽ രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല.
അപ്പം കാരുണ്യ ദിനത്തിൽ ഒന്ന് പങ്കുകൊള്ളണം എന്ന് ഫോണിലൂടെ അറിയിച്ചപ്പോ ഉടൻ തന്നെ ഡയറി പോലും നോക്കിയില്ല. ഞാൻ എത്തും എന്ന വാക്ക് പാലിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഇതിന്റെ ഉദ്ഘാടന വേദിയിൽ എത്തിയിട്ടുള്ളത്.
അതിനെ രാഷ്ട്രീയമായിട്ട് കാണാനും പാടില്ല. പിന്നെ മാത്രമല്ല, മാണി സാറ് ഞങ്ങളുടെ ഇപ്പോഴും അദ്ദേഹം ഞങ്ങളുടെ ഒരു U D എഫിൻ്റെ ഒരു മുഖമായിട്ടാണ് ഞങ്ങളിപ്പോഴും കാണുന്നത്.
നമ്മുടെ പ്രിയപ്പെട്ട M L A advocate P K Prashanth, അദ്ദേഹവും ഇവിടെ പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്നു.
അദ്ദേഹത്തിൻ്റെ പാർട്ടി ഞങ്ങളോടൊപ്പം ഇല്ലെങ്കിലും മാണി സാറിനെ ഞങ്ങളിപ്പോഴും ഞങ്ങളുടെ ഒരു ഫേസായിട്ടാണ് കാണുന്നത്.
പക്ഷേ പനി ബാധിച്ച് കിടപ്പിലായി. അപ്പൊ അതുകൊണ്ട് ആ എത്താൻ കഴിയില്ല എന്ന് അദ്ദേഹം അറിയിക്കുകയും ചെയ്തു.
ആ പാർട്ടി കൂടി ഇങ്ങോട്ട് വന്നാൽ കുറച്ചുകൂടെ നന്നാവില്ലേ?
അല്ല, അത് ഒരു മുന്നണിയിലുള്ളൊരു പാർട്ടിയെ അവരുടെ ക്രെഡിബിലിറ്റി നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല.
ഡെപ്യൂട്ടി സ്പീക്കറും നമ്മുടെ പ്രദേശവാസിയും ചിറയിൻകീഴ് എം എൽ എയുമായിട്ടുള്ള പി ശശി അവർകളും ഈ വേദിയിലേക്ക് കടന്നു വരും.
അവരൊരു മുന്നണിയിൽ നിൽക്കുന്നു, അതിനെ ഒരിക്കലും അതിന് വേറെ നിറം അങ്ങനെ അവരെ ക്ഷണിച്ച് അവമാനിക്കരുത്.
പക്ഷെ ലോക കേരള സഭ കടന്നു വരും. അദ്ദേഹം ജി ആർ എമ്മിൽ മിനിസ്റ്ററോടൊപ്പം തന്നെ എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കിയെന്ന് തോന്നുന്നു.
ശശി തരൂര് പാർട്ടിയുമായിട്ട്. വരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹവും ഉൾപ്പെടെയുള്ളവരും സ്നേഹവിരുന്നിൽ പങ്കുചേരുമെന്ന്
ഉണ്ട് ഉണ്ട് ഇന്ന് അദ്ദേഹം ഞങ്ങളുടെ പരിപാടിയിലൊക്കെ പങ്കെടുത്തിരുന്നല്ലോ.
സന്തോഷമുണ്ടോ അതില്?
അറിയിച്ചിട്ടുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും.
അതുപോലെ ഡെപ്യൂട്ടി മേയർ എത്തും എന്ന് അറിയിച്ചിട്ടുണ്ട്.
ഇല്ല, അത് സത്യം പറഞ്ഞാൽ ഇന്ന് ആ ബഡ്ജറ്റ് പൂർണ്ണ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ശരിയല്ല.
മുൻ ഡെപ്യൂട്ടി മേയർ P K Raju എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ നിരവധി പ്രമുഖർ ഇവിടെ എത്തും എന്ന് അറിയിച്ചിട്ടുണ്ട്.
കാരണം ഒരു ഓട്ടൺ അക്കൗണ്ടായിട്ടാണ് അവതരിപ്പിക്കേണ്ടത്. കാരണം ഇത് ആറാമത്തെയാണ്, അഞ്ച് ബഡ്ജറ്റ് അവതരിപ്പിച്ചല്ലോ.
പക്ഷേ ഒരു വർക്കിംഗ് ഡേ എന്നുള്ള നിലയ്ക്ക് നിരവധി മറ്റ് പ്രോഗ്രാമുകൾ കൊണ്ടുമാണ് ഈ സമയം എത്തിച്ചേരാൻ കഴിയാത്തതെന്ന് അറിയിച്ചിട്ടുണ്ട്.
പക്ഷെ ആ ആറാമത്തെ ഒരു ഓട്ടൺ അക്കൗണ്ടായിട്ടാണ് സാധാരണ പാർലമെന്റിലൊക്കെ ചെയ്യാറുള്ളത്. ഇനി ഒരു മാസമേ ഉള്ളൂ.
എങ്കിലും ഇത്തരത്തിൽ ഒരു സാഹചര്യം ഒരുക്കി തന്ന നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ director Shri Reverend Father C G Thomas അവർ ഈ വേദിയിൽ സന്നിഹിതനായിട്ടുണ്ട്.
അടുത്ത ഇപ്പോൾ മറ്റന്നാൾ ഫെബ്രുവരി ഒന്നാം തീയതിയാണ്. കൃത്യം മുപ്പത്തൊന്നാം ദിവസം ഇലക്ഷൻ പ്രഖ്യാപിക്കും. പിന്നെ എന്ത് ചെയ്യാനാ? ഇതൊരു ഓട്ടൺ അക്കൗണ്ടായിട്ട് അവതരിപ്പിക്കേണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കണ്ടൻസിലേക്ക് കടക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് നടപ്പാക്കാത്ത ബഡ്ജറ്റാണ്.
ഈ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ആർ ആർ ടി എസ് എന്ന് പറഞ്ഞൊരു റെയിൽ പദ്ധതിയുണ്ട്.
അതുപോലെ നമ്മുടെ ഈ പ്രദേശത്തെ
അത്
പദ്ധതികൾ എന്താണെന്ന് പരിശോധിച്ചിട്ട് തീരുമാനമെടുക്കും.
രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വളരെ സജീവമായി നിൽക്കുന്ന വ്യക്തിത്വവും മുൻ നമ്മുടെ
ഇ ശ്രീധരൻ പറഞ്ഞത് അതൊരിക്കലും നടക്കാൻ പോകാത്ത ഒരു പദ്ധതിയാണ്.
ഞാൻ പറയാം,
കേന്ദ്രം ഒരു പദ്ധതി കൊണ്ടുവന്നിട്ട്
നഗരസഭയുടെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും നിലവിൽ കെറ്റ്കോയുടെ ചെയർമാനുമായിട്ടുള്ള ശ്രീ വി ആർ അനിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
വ്യക്തമായിട്ടുള്ള ഡി പി ആറോട് കൂടിയിട്ടുള്ള ഏത് പദ്ധതി വന്നാലും അത് നാടിൻ്റെ വികസനത്തിനായി ഞങ്ങൾ അംഗീകരിക്കും. പക്ഷേ സിൽവർ ലൈനിൽ അങ്ങനൊരു ഡി പി ആർ ഉണ്ടായിരുന്നില്ല. അതാണ് ഞങ്ങൾ എതിർത്തത്.
അതുപോലെ ശ്രീ സതീഷ് വസന്ത്,
എന്താണെങ്കിൽ ഏത് പദ്ധതി വന്നാലും കേന്ദ്രമാണെങ്കിലും സംസ്ഥാനമാണെങ്കിലും റെയിൽവേ അതിവേഗ റെയിൽ വരണം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
നന്ദകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ വേദിയിലുണ്ട്. ഇതിനൊരു സാഹചര്യം ഒരുക്കി തന്ന ഞാൻ മേരി സിസ്റ്ററോട്
അത് പക്ഷെ അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് കഴിയുന്ന അത്ര ഒഴിവാക്കിക്കൊണ്ടായിരിക്കും.
കെ മുരളീധരൻ ആവശ്യപ്പെട്ട് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും നോട്ടീസും പോസ്റ്ററൊക്കെ.
ആദ്യം വിളിച്ചു പറഞ്ഞു, നമുക്ക് ഇവിടെ ഒരു ഫംഗ്ഷൻ നടത്തണം, ഇപ്പൊ നമുക്ക് പരിപാടികൾ നടത്താമെന്ന്.
അതിനൊന്നും ഞാൻ ഉത്തരവാദിയല്ല. ഞാൻ മത്സരിക്കണോ വേണ്ടത് എൻ്റെ പാർട്ടിയാണ് തീരുമാനിക്കും.
വളരെ സന്തോഷത്തോടു കൂടിയാണ്.